M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു P S G versus Leverkusen. ഇന്നലത്തെ മത്സരത്തിൽ psg ലെവർകൂസനെ സെവനപ്പ് കുടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ psg ഏഴ് ഗോളുകളാണ് ഇന്നലത്തെ മത്സരത്തിൽ നേടിയിട്ടുള്ളത്. ഇന്നലെ പി എസ് ജിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് പാച്ചോ, ഡെസിറെ ഡുവെ, കവരസ്കെലിയ, ന്യൂനോ മെൻഡസ്, ഉസ്മാൻ ഡെംബലെ, വിറ്റിന്യ എന്നിവരായിരുന്നു. ഇന്നലെ ഡെസിറെ ഡുവിൻ്റെ വക രണ്ട് ഗോളുകളായിരുന്നു. അതുപോലെ തന്നെ താരം ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ പി എസ് ജിക്ക് വേണ്ടി താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ലെവർകൂസന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് അലക്സിസ് ഗാർസിയയായിരുന്നു. താരം ഒരു പെനാൽറ്റിയും അതുപോലെ തന്നെ ഒരു ഗോളും താരം ഇന്നലെ ലെവർകൂസന് വേണ്ടി താരം നേടിയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ psg ഇറക്കിയിരുന്ന ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഷവലിയർ, അതുപോലെ തന്നെ ഡിഫൻസീവിൽ അഷറഫ് ഹക്കീമി, സബ്രാനി, പാച്ചോ, ന്യൂനോ മെൻഡസ് എന്നിവരായിരുന്നു. ഇനി ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് നിന്നിരുന്നത് അതേ പോർച്ചുഗീസിന്റെ വിറ്റിനയായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് ഉണ്ടായിരുന്നത് സെന്നി മൈലോ, സൈറ എമറൈ എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിരയിൽ ഉണ്ടായിരുന്നത് ബാർക്കോള, ഡെസിറെ ഡുവെ, കവരസ്കെലിയ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ പി എസ് ജിയുടെ പരിശീലകനായിട്ടുള്ള ലൂയിസ് എൻറിക് ഒരു മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു ഇന്നലെ ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.